ഇടുക്കി ചിന്നക്കനാലിൽ കൈവശ ഭൂമിയിൽ നിന്നും മരം മുറിക്കുന്നതിന് കർഷകർക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് സി പി ഐ. കഴിഞ്ഞ ദിവസം മേഖലയിൽ നിന്ന് മുറിച്ച് ലോറിയിൽ കൊണ്ടുപോകുകയായിരുന്ന തടി സബ് കളക്ടർ നേരിട്ടെത്തി പിടിച്ചെടുത്തിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് അനുമതി നൽകണമെന്നാണ് ആവശ്യം.
ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിംഗകണ്ടമടക്കമുള്ള മേഖലകളിൽ കർഷകരുടെ കൈവശ ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ കർഷകർ വർഷങ്ങളായി നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് അനുമതിയില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കർഷകർ ഇവിടെ നിന്നും മരം മുറിച്ച് ലോഡ് കയറ്റിയതാണ് സബ് കളക്ടർ നേരിട്ടെത്തി പിടികൂടിയത്. പട്ടയമില്ലാത്ത ഭൂമിയിൽ നിന്നും മരം മുറിക്കുന്നതിന് അനുമതി നൽകാൻ കഴിയില്ലെന്നും സർക്കാർ ഭൂമിയായി കിടക്കുന്നതിനാലാണ് നിയമപരമായി അനുമതി നൽകാൻ കഴിയാത്തതെന്നും ഒരുവിധ അനുമതിയുമില്ലാതെയാണ് മരങ്ങൾ മുറിച്ചതെന്നുമാണ് സബ് കളക്ടർ വ്യക്തമാക്കിയത്. എന്നാൽ കൈവശ ഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് കർഷകർക്ക് അനുമതി നൽകണമെന്ന നിലപാടിലാണ് സി പി ഐ ചിന്നക്കനാൽ പ്രാദേശിക നേതൃത്വം.
എഴുപത് എൺപത് വർഷക്കാലം കുടിയേറി താമസിക്കുന്ന കർഷകരാണ് അവിടെ ഉള്ളത്, കുടിയേറ്റക്കാരാണ് ഉള്ളത്. അവർ കാലങ്ങളായിട്ട് നട്ടു വളർത്ത സ്വന്തം പറമ്പിൽ കൈവശം ഭൂമിക്കകത്ത് നട്ടു വളർത്ത മരം വെട്ടണമെന്നുള്ള ആവശ്യം നമ്മൾ പല പ്രാവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ അവിടെ തൊഴിലാളികളെല്ലാം അതുകൊണ്ട് ജീവി വേറെ ഒരു മാർഗമില്ലാതെ, ജീവിതമാർഗമില്ലാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ മരം എന്ന് പറഞ്ഞാൽ കൊള്ളാത്ത മരം, സർക്കാരിന് വേണ്ടാത്ത മരങ്ങളാണ്. ആ മരങ്ങൾ വെട്ടാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
വർഷങ്ങളായി കൈവശക്കാരായിരിക്കുന്ന കർഷകർ നട്ടുവളർത്തിയ മരമാണ് മുറിച്ചതെന്നും കുട്ടികളെ ഉപരിപഠനത്തിനടക്കം വിടുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിലാണ് മരങ്ങൾ മുറിച്ചതെന്നും കർഷകർ കൃഷിരീതി എന്ന രീതിയിൽ മരങ്ങൾ നട്ടുവളർത്തിയത് വരുമാനം ലക്ഷ്യമിട്ടാണെന്നും അതിനാൽ തന്നെ കൈവശഭൂമിയുടെ പേരിൽ ഇവ മുറിക്കാൻ അനുമതി നിഷേധിക്കുന്നത് ശരിയല്ലെന്നും സി പി ഐ നേതൃത്വം വ്യക്തമാക്കി. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. Kerala Vision News, Idukki.